Dhikaries vlog.
ഇതാ.
നമ്മൾ ഇരിക്കുന്നതാണ് കാട്ടിഞ്ചി. ഇതാണ് കാട്ടിഞ്ചിയുടെ തൈ ചെടി. അപ്പോ ഒരു കേടുപാടും കൂടാണ്ട് നമ്മൾ ഈ കാട്ടിഞ്ചിയെ അനക്കാൻ പോകുന്നു. ബുസ്കോ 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 ബുസ്കോ.
അങ്ങനെയല്ലടാ, ഈ പകുതി ഇഞ്ചി കുത്തി വേറെ.
അങ്ങനെ തന്നെ പകുതി ഇഞ്ചി എങ്ങനെ കുത്തിയാറും ഞാൻ വിടുവായി. അപ്പോൾ നമ്മൾ അങ്ങനെ വിജയകരമായി കാട്ടിഞ്ചി എടുത്തിരിക്കുന്നു. This is the meaning of കാട്ടിഞ്ചി. അച്ചാറിടാൻ വളരെ നല്ലതാണ്.
ഇത് ഇരിക്കുന്ന കണ്ട
നോക്കട്ടെ, ഞാൻ അച്ചാറിടാതുണ്ടോ?
ആ, ഇത് മറ്റേ ചെടി, അപ്പുറത്തെ ചെടി, അത് കല്ലടാലേ. ഓ അമ്മാ,
കണ്ട ഇത് പകുതി എന്നാ മുറിച്ചെടുത്ത് പറയല്ലേ. ഇത്
ഓ പകുതി മുറിച്ചെടുത്ത്. അപ്പൊ അപ്പുറത്ത് നമ്മൾ തോണ്ടണ്ട്. ഒരു സഹകരണം ഇല്ലെന്ന് ആന്റി പിയാത്തെടുത്തോണ്ട് ഞാനതിനെ ചോദിക്കായിരുന്നു.
തീയാറ്റാണ്.
ഓ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നാ പിയാത്തിട്ട്. This is കാട്ടിഞ്ചി. ഈ ഇഞ്ചി തിന്നാൽ
ഒരു പ്രാവശ്യം മാത്രം എടുക്കാ, ഇനി വേറെ എന്തെങ്കിലും വേണോ?
ഓ വേറെ വേണം, ആവശ്യം വരുമ്പോ ചോദിക്കാം.
ഇല്ല വേണ്ട, സ്റ്റോപ്പ് ഇട.
സ്റ്റോപ്പ് ചെയ്യില്ല, സ്റ്റോപ്പ് ചെയ്യില്ല. സ്റ്റോപ്പ് ചെയ്താ പിന്നെ ഒരു രസമായിരിക്കൂല. Full continue. മൂന്ന് ബംഗാളികൾ ചേർന്ന് ഇഞ്ചി അടത്താൽ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കും മൂന്ന് പേര്. അതാണ് അതാണ് ഫ്യൂച്ചറിലെ റോസ് പോട്ട്. കാണിച്ചു കൊടുക്കും ഫ്യൂച്ചറിലെ റോസ് പോട്ട്. ഇതാണ് ഫ്യൂച്ചറിലെ റോസ് പോട്ട്. ഇതിലാണ് റോസ ചെടി ഞങ്ങൾ വളർത്താൻ. റോസല്ല, സോറി, താമര പോട്ട്. താമരയുടെ വിത്തില്ല, അതില്ലെങ്കിൽ വിത്തുണ്ടായിരുന്നെങ്കിൽ ഇട്ട് വളർത്തുമായിരുന്നു. വിത്തില്ലാത്തോണ്ട് വളർത്താൻ പറ്റുന്നില്ല.
എല്ലാം എടുക്കാം.
എല്ലാം എടുക്കണ്ട, എല്ലാം എടുത്താ നമുക്ക് ആവശ്യമുള്ളപ്പം മണത്ത ഇല കാണില്ല. ഇഞ്ചി കിട്ടിയാ ആന്റി, വലിയ ഇഞ്ചി
വലിയ ഇഞ്ചി നമുക്ക് വിൽക്കാം.
വിൽക്കാണ്.
വാ
ഏത് പിച്ചാത്തി അവിടെ കിടന്ന പിച്ചാത്തി എടുപ്പി.
എവിടെ കിടക്കണത്?
രണ്ട് ഇഞ്ചി എടുക്ക. പിച്ചാത്തി എടുത്ത് കേട്ടപ്പോ ആളെ വിട്ടിട്ട് പിച്ചാത്തി എടുത്ത് നാടെ കുത്തി വെച്ചിരുന്ന എടുത്തോണ്ട്.
പെരുത്ത ഇഞ്ചിയല്ലേ, അപ്പൊ എടുക്കണ്ടല്ലോ വലിയ വിച്ചാത്തിയാ മോളിയെ.
ആ വലിയ പിച്ചാത്തി ചക്ക ഇറക്കണേ.
ഇതെവിടെ കിടന്നു?
പിച്ചാത്തി എടുത്തോണ്ട് പിച്ചാത്തി അവിടെ കാണും. കണ്ണു തുറന്ന് നോക്കിയാൽ എല്ലാം കാണും. വാനവും കാണും, ഭൂമിയും കാണും.
അത് നഞ്ചു ചെടിയൊക്കെ ആ ചോപ്പൊക്കെ നിക്കണത് ആ നഞ്ചു ചെടിയാ.
ഏ
ചെമ്പരത്തി. അതാ അതാ.
വാ
വാ, അതന്നെ മതി.
ഇതാണ്ട് ഇതാണ്, ഇത് ഓസ്ട്രേലിയൻ തക്കാളി.
ആ ആസ്ട്രേലിയ തക്കാളി.
ആ
ആ അപ്പൊ നമുക്ക് തക്കാളി അരമേലെ ഈ തക്കാളി ഇടാം,
ഇനി ഇട ഇപ്പൊ ഇടരുത്, വിള വിളയെടുത്ത് എടുക്കാൻ സമയമില്ല.
ഇറച്ചിയിലൊക്കെ ഇടാം.
അങ്ങനെ കുത്തിയെടുക്കാ, സൈഡ് കുത്തു തരണം.
ഇറച്ചി ഇടരുത്, ഇറച്ചി ഇടരുത്.
പിന്നെ സ്റ്റൂ കറിയില്ല, സ്റ്റൂ കറിയില്ല.
ഇറച്ചി ഇട്ടാ ചിലപ്പോ ആള് ചാവും വന്ന്. ഏ ഫിഷ് കറിയിൽ ഇടരുത്, എടുത്ത്
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഞാൻ സ്റ്റൂ കറിയല്ല, ഫിഷ് കറിയല്ലോ.
തിന്നണമെന്ന്. സ്റ്റൂ കറിയിൽ ഇടരുത്, സ്റ്റൂവിൽ ഇറച്ചി ഇടലേ.
ആ ആ ഇറച്ചിയുടെ
അപ്പൊ ഇറച്ചി കറിയായില്ലേ അത്?
അതിയെ എടപ്പ എട
നമ്മ ചൊന്ന ആർക്കും പിടിച്ചിട്ട് இந்த ഊരിലെ ആർക്കും ഒരു മനുഷ്യനെ
മൂന്ന് മിനിറ്റായി.
മൂന്ന് മിനിറ്റ് തന്നെ ചിക്കുക്ക് പത്ത് മിനിറ്റ് വീഡിയോ ആണ്. വാ, ആളത്തോണ്ടനേക്ക് പോലും ഇത്ര കഷ്ടപ്പെട്ടാണ് ഗൈസ്. ഇതാണ് this is called the ഇഞ്ചിക്ക.
ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുളിച്ചാ
ഇഞ്ചിക്ക
അടേ നിക്കണ്ട, താണ്ട ഇതിൽ നിക്കണ്ട.
അതിൽ നിക്കട്ടാ നില്ലാളിയാ പൂച്ചാതെയാ പൂച്ചെടുത്തു. ആ നിക്ക്, എങ്ങനെയാണ് ഇഞ്ചി ചെടി പിടുങ്ങേണ്ടതെന്ന് ചുക്കു കാണിച്ചു തരും. പിടുക്ക് ആള ആള റിയാക്ഷൻ എക്സ്പ്രഷൻ ആണ്. ഇഞ്ചി പോയിട്ട് ഒരു കഞ്ഞിയും വന്നില്ല. യെസ്, അതിലൊരു ചെറിയ ഇഞ്ചി കിട്ടി ഗൈസ്. ചെറിയ ഇഞ്ചി, ചെറിയ ഇഞ്ചി കിട്ടി ഗൈസ്.
അയാള് കറി കാച്ചണ ഇഞ്ചി അരിഞ്ചാച്ചി ഇപ്പോഴാണ്.
ഇത് കറി വെക്കാൻ പറ്റില്ല guys.
അല്ല, ജാറൊക്കെ എടു.
This is only for achar.
അച്ഛാ
ഇതിന്റെ അച്ചാർ ഇരിക്കുന്നില്ലേ, പഞ്ചസാര ഇട്ടേ പോലെ സൂപ്പർ ആയിട്ടിരിക്കും കേട്ടാ. നീ കഴിച്ചിട്ടുണ്ടോ?
മതിയേ മതിയേ
ഏ ആ
ഏ
മതി.
മതിയാക്കരുത്. അങ്ങനെ മൊത്തം വീഡിയോ നമുക്ക് മൂന്ന് പാർട്ടിൽ ഇടണം ഇന്ന്. One two three.
ഇത്
ഇങ്ങനെയാണ് നമ്മൾ ഇഞ്ചി എടുക്കുമ്പോൾ കിളക്കേണ്ടത്. കണ്ടില്ലേ, പിച്ചാതി ഇതുപോലെ കിളക്കണം. അപ്പം തന്നെ സൈഡിലെ മണ്ണൊക്കെ മാറും. ഇഞ്ചിക്കാസ് നമ്മുടെ സ്റ്റൈലിഷ് വ്ളോഗ്സിന് മാക്സിമം ഇങ്ങോട്ട് കാണിക്കണം. നമ്മളെ സ്റ്റൈലിഷ് വ്ളോഗ്സിന് മാക്സിമം സപ്പോർട്ട് ചെയ്താൽ മാത്രം തന്നെ നമ്മളെ സ്റ്റൈലിഷ് അണ്ണൻ
നിങ്ങൾ കറക്റ്റ് നീ കേടും വേണ്ടത് ഇഞ്ചിക്കാ വലിപ്പം.
ഇതന്നെയാണ്.
ഇഞ്ചി
അല്ല ഇവിടെ തോണ്ടാ ഫസ്റ്റ് നമുക്ക് ഈ പാർട്ടിനെ നമുക്ക് എടുക്കാം, റിമൂവ് ആക്കാം.
റിമൂവ് ആക്കാം.
It is highly remove.
ഞാൻ വെട്ടുകത്തി എടുക്കും.
വെട്ടേ തന്നെ ആളെ കേട്ടോ.
നിങ്ങളെ ഊരിൽ അത് വെട്ടുകാത്തി, ഞങ്ങളെ ഊരിൽ വെട്ടുകാത്തി.
ഏ പിന്നെ ഇങ്ങോട്ട് പോണ്ട, ഇവിടെ കണ്ടിരിക്കണ്ടേ.
എങ്ങോട്ട്? Yes, it is available everywhere anywhere.
വലിച്ചു പൂച്ചെടുക്കാൻ മൊത്തമായിട്ട്.
ഇതാണ് ഗൈസ് കാട്ടിഞ്ചി. കണ്ടില്ലേ, നമ്മളെ നോർമൽ ഇഞ്ചി ഇന്നും വളരെ വ്യത്യസ്തയോടുകൂടി കേരളത്തിൽ വളർന്നു വരുന്ന കാട്ടിഞ്ചി പാമ്പേ പിടിഞ്ഞെടുത്ത്. നില്ലടാ അളി, ഇങ്ങനെ ഒടിക്കലടാ അളിയാ. നമുക്കിങ്ങനെ നീണ്ടത്തിൽ കാണിക്കണ്ടേ ആൾക്കാർക്ക് എങ്ങനെ കാട്ടിഞ്ചി ഇരിക്കണം.
എന്നെ കുടിക്ക് പോണ്ട, ഞാൻ പറയും.
ഒടിക്കരുത്. നമ്മളിങ്ങനെ മറ്റേ ഈ സയന്റിസ്റ്റുകൾ മറ്റേ കത്തിയിട്ട് ഇങ്ങനെ തോണ്ടിയെടുക്ക അറിയാമോ? അപ്പൊ അതുപോലെ നമ്മളിങ്ങനെ തോണ്ടിയെടുക്കണം.
ക്യാമറ ബ്ലറായി ഗൈസ്.
ചിലപ്പോ നമ്മളെ തോണ്ടൽ കണ്ടിട്ട് ജോലി കിട്ടിയാലോ, തോണ്ടൽ ജോലി.
പോണ്ട ജോലി ആർക്കാ ഇഷ്ടം?
ഞാൻ അവിടെ എന്താ ചെയ്യണ വീഡിയോ എടുക്കുന്നപ്പോ വീഡിയോ ക്യാമറമാൻ പോരാ. എന്നീ ഇതെല്ലാം ഒടിച്ചു ചെന്നേ
അത് ഇവിടെ ചപ്പ
ഗൈസ് ഒടിഞ്ഞതാണ് ഗൈസ് ഇതെല്ലാം.
പോരാ, ഒടിച്ചു ചിക്കു വ്ളോഗ്സിനെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യരുത്. ആ കമ്പിട് കമ്പിട് ചിലപ്പോ വരും. കമ്പി കമ്പി എടുക്കാം.
കമ്പി അങ്ങുറ പോണേ. <laughs> കാണില്ലേ? വെട്ടമാട് അടിച്ച് വെയിലേ അടിച്ച് കണക്കാട് ഇഞ്ചി മേലോടി
ആർക്കിയോളജിക്കൽ ജോബിന് ചിക്കുവിന് പറ്റില്ല.
കാണുന്നെന്ന് പ്രതീക്ഷിക്കുന്നു.
അളയാ, നമ്മളെ ആശുപത്രിയിൽ ഒരു കിറുക്കനാ കയറണേ, കയ്യില് ഓട്ട വിളുന്താന്ന് കിറുക്കൻ നമ്മളെ ഇറക്കി വിടും അവിടെ.
പിന്നെ കരിയല്ലാത്ത ഒന്നിനും കേൾക്കുന്നു.
ഓ ചാടുകട വല എഴുതി പോയി.
ആ മഴ വീണ്.
മഴ പെയ്തില്ല, ടാങ്കിൽ വെള്ളം നിറഞ്ഞു പോവാണ് ഗൈസ്. വെള്ളം നിറഞ്ഞു പോണത് നോക്കൂ ഗൈസ്. എല്ലാത്തിലും വേറെ ഗൈസ് ഉണ്ട്. ക്യാമറമാൻ വേറെ ക്യാമറ ഇങ്ങോട്ട് കാണിക്കില്ല, നമ്മളെ മുഖത്തെ കാണിക്കും. എപ്പോഴും മണ്ണ് കാണിച്ചിട്ടിരുന്നാ കാണുകയൊക്കെ പറ്റില്ല.
ഫേസ് റിയാക്ഷൻ
ഫേസ് റിയാക്ഷൻ ഒക്കെ വേണം. ഇവിടെ ചിക്കു തോണ്ടുമ്പോ ചിക്കു ഫേസ് റിയാക്ഷൻ കണ്ടില്ല, എന്തോ നിധി തോണ്ട എടുക്കുന്ന പോലെ ചിക്കു അങ്ങ് തോണ്ടുന്നു. അങ്ങനെ നമ്മൾ ഏറിയ ഒരു രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇഞ്ചിക്ക കൃഷി എടുക്കുകയാണ്. ഇത് കഴിച്ചാൽ മരിക്കോ ജനിക്കോ ഒന്നും അറിഞ്ഞൂടാ.
എൻജോയ്.
അളെ നീ ഇത് ഒടിച്ചു.
ഇനി എടുക്കേണ്ടി വരും.
ഒടിച്ചൊടിച്ചെടുക്കണം.
ഏതായാലും അച്ചാറിടുമ്പോ വെട്ടി വെട്ടിയല്ലേ അച്ചാറിടും.
ഇതെടുക്കാൻ കിടക്കുന്നു. ഇതിലാണ് ഇത്. നിക്കട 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 നിക്കട, മുറിഞ്ഞോടാ.
മുറിഞ്ഞു പോകും ഗൈസ്. ചിക്കുവണ്ണം പറഞ്ഞു മുറിഞ്ഞു പോകും, മുറിയാൻ വിടരുത്, മുറിയാൻ വിടരുത്.
ചിക്കുവിൻ്റെ വഴികൾ.
നമ്മൾ സ്റ്റൈലിഷ് അണ്ണന്റെ കിളക്കൽകൾ.
സിനോജി, മോട്ടർ ഓഫാക്കിയില്ലേ?
ടോട്ടലായി
ടാങ്ക് നിറഞ്ഞു പോണ്.
ഓ
ടോട്ടലായി എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്.
എട്ട് മിനിറ്റ് തന്നെ.
ഏക മനുഷ്യനെ നമ്മൾ കൊടുക്കുന്ന വില അറിയോ ഗൈസ്? ആ ഒരു വില.
ഒരു ചെറിയ ഇഞ്ചിയാണ് ഞങ്ങളതെല്ലാം സമയം എടുപ്പിക്കുന്നത്.
ഇഞ്ചിക്കാ ചെടികൾ ഇങ്ങനെയും വളരും. എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനത്തെ വരെ പോകുന്നു കേട്ടോ, റൂട്ട് ബസ് പോലെ.
പിന്നെ ഞാനും വീടി വീടി സ്പീഡാക്കി.
വീഡിയോ സ്പീഡൊന്നും ആക്കണ്ട.
ഈ സാധനം കഴിച്ചിട്ടുണ്ടോ ഗൈസ്?
പൂക്കിയാ പൂക്കിയാ പൂക്കിയാ.
ഗൈസ് ഈ സാധനം കഴിച്ചിട്ടുണ്ടോ?
ഈ സാധനം കഴിച്ചിട്ടുണ്ടോ? ഈ സാധനത്തിന്റെ പേരെന്തെന്ന് പറയൂ കൂട്ടുകാരെ. ഞാൻ പേര് എന്നിയോ എന്നിയോ തിന്ന കഴിച്ചിട്ടുണ്ടോ ഗൈസ്? അതാണ് ചെറുസ്കാ പറഞ്ഞു.
ഇയാളെ കഴിച്ച് കാണിച്ചു തരും ചിക്കുവിൻ്റെ വഴികൾ.
എനിക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഓന്ത് കടിച്ച് ഡാർക്കാക്കി വെച്ചിരിക്കുന്നു. ഇത് കഴിക്കാൻ പാടില്ല. നിപ്പയും ഡൊങ്കും ഡങ്കും ഒക്കെ വരുന്നോണ്ട് ഇപ്പൊ സീനാണ് ഗൈസ്. നിപ്പൊന്നും വരില്ല, പക്ഷേ ചില പുതിയ ഇനം പനികളൊക്കെ വരും.
ഇവിടെ നിറയെ കിടക്കുന്നുണ്ട് കണ്ടോ ഗൈസ്?
വെറുതെ നമ്മൾ പണി വാങ്ങണ എന്തിന്?
ഗൈസ് നിറയെ കിടക്കുന്നുണ്ട് ഇവിടെ.
പക്ഷേ
ഇതാണ് അതിൻ്റെ മരം.
മരം, ഇതാണ് മരം.
ഇത് ഇഞ്ചി തന്നെ യഥാർത്ഥത്തിൽ.
മരം വെട്ടി കളഞ്ഞു ഗൈസ്.
ഏ
ഇത് ഇഞ്ചി തന്നെ യഥാർത്ഥത്തിൽ.
എന്താ അറിഞ്ഞൂടാ, ഇഞ്ചിയുടെ മണം എടുത്ത് അതുകൊണ്ട് എടുത്ത്.
ഇഞ്ചിയുടെ മണമല്ല ഇത്, പച്ച മഞ്ചയുടെ മണം എടുക്കുന്നു.
പിന്നെ
മഞ്ഞ.
വാ, അപ്പൊ ഇത് ഇഞ്ചി ചെടിയല്ല ഗൈസ്, വീഡിയോ കാണിക്കും. ഇത് ഇഞ്ചി ചെടിയല്ല, പച്ച മഞ്ഞളാണെന്നാണ് ഇവിടെ പറയുന്നത്.
പച്ചമഞ്ഞ
പക്ഷെ മണം ഇഞ്ചിയുടെ മണം തന്നെ. അടുത്ത തട്ട് പിടിച്ചാ പച്ച മഞ്ഞളെ, പച്ച മഞ്ഞൾ അതിന്റെ മുഖത്ത് അരച്ചിട്ട്.
ഇതാ ഇഞ്ചിന്റെ മണം എടുക്കുന്നു ഈ ചെടിയിൽ.
ഇത് കാട്ടിഞ്ചിയാണ്.
ഇഞ്ചിന്റെ മണം എടുക്കുക, ഞാൻ പച്ചിലച്ച് മണം എടുക്കും.
പച്ചലയിൽ ആ പൂച്ച കളിയാ പൂക്കാറുണ്ട്. പൂച്ച കഴിഞ്ഞാൽ നമുക്ക് ഔഷധ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും.
ആറടി ആളത്തിൽ ആത്താച്ചില്ലേ.
ഒരാളെ പൂത്തുള്ള
ഒരു സ്കെയിൽ കിട്ടി, ഒരു സ്കെയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് എന്ത് ചെടിയെന്ന് അറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഇത് കണ്ടപ്പോ എന്തെന്നാണ് തോന്നുന്നത് ഗൈസ് നിങ്ങൾക്ക്?
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ജീവനോടെ ഉണ്ടെങ്കിൽ ചിക്കൂർ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. നിക്കടാ അളിയാ, ഞാൻ സിമ്പിളായിട്ട് ഐഡിയ ചേർത്ത് തരാം.
ജോലി എന്ത്
ഇത് പറയുന്നു എന്നാ പിച്ചിട്ട ജിലേബി ഇനിയുണ്ട്.
ആണ്ടിരിക്കും.
ഇങ്ങനെ പറയും, സംകിളി കറുപ്പ്.
ഇനി ഇരിക്കണം.
അവൻ വന്ന് വിട്ടാൻ.
ഇനി എന്താ?
ആ ആ
ഇനി എന്താ?
ആ ഒരു ചെറിയ കഷ്ണമുണ്ട്.
ഇനി
എനിക്കിത് കണ്ടപ്പോൾ റാളെന്നാണ് തോന്നുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ റാൾ?
ആ റാള
അതേപോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നുന്നത്.
ആണ്ടേ
വീഡിയോഗ്രാഫർ പോരാ, റാൾക്ക് ഓൾ. ഈ ക്യാമറ തിരിച്ചു പിടിക്കടേ, നമ്മൾ റീൽസ്
ഇങ്ങനെ പിടിച്ചേ. ഹായ് മച്ചാമാര്,
ഓക്കെ,
കാണുന്നുണ്ടോ?
ക്ലിയർ അല്ലേ? എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.
വീഡിയോഗ്രാഫർ പോരാ, വീഡിയോഗ്രാഫിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഇതൊക്കെ മാത്രം കണക്കാണ് ഇങ്ങനെ എടുത്തോണ്ടോ. ജോലി തീർന്ന മൊത്തം ഇടിച്ചോളെ.
മഞ്ഞയുടെ മണം,
ആ മഞ്ഞയുടെ മണം എടുക്കുന്നു. പക്ഷെ എന്നാലും പച്ചമഞ്ഞ ഇങ്ങനെ ഇരിക്കൂല. അത് സംശയമുണ്ട്. ഒന്ന് ശരീരം നോക്കിയാലേ അറിയാൻ പറ്റൂ.
പക്ഷെ മഞ്ഞളുടെ മണം തന്നെ അടിക്കുന്നു
മഞ്ഞൾ, ആ മഞ്ഞളിന്റെ പച്ച മഞ്ഞളിന്റെ മണം തന്നെ വരുന്നത്.
അല്ലേ? പക്ഷെ പച്ചമഞ്ഞൾ ചെടി ഇങ്ങനെയാ വരും.
ഇതിലെ കാട്ടാണ് ഇതില്.
അത് എക്സ്പോസർ കൂടിയിരിക്കും. അപ്പൊ നമ്മൾ ലൈറ്റിന് എതിർവശം വരണം.
യാദോഷം കറങ്ങണ അതേ പറഞ്ഞു.
ഇല്ല, വൈറ്റിൽ എക്സ്പോസർ കൂടും. വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്യണം. ഇങ്ങനെ പിടിക്കരുത്. എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം.
ഇത് ഇങ്ങനെ ഇങ്ങനെ വരും.
ഇങ്ങനെ പിടിക്കരുത്. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ പോയാൽ അത് വീഡിയോ ആവൂല.
അത് തന്നെ വീഡിയോ ആവില്ലേ?
ഇപ്പോൾ ഒരുപാട് കട്ട്.